ഇന്ന് നമുക്ക് യേശുവിൻ്റെ അമ്മയായ മറിയാമിനെ കുറിച്ച് വേദപുസ്തകം പറയുന്ന കാര്യത്തിലേക്ക് നമ്മുടെ ശ്രദ്ധ കൊടുക്കാം. യേശുവിൻ്റെ അമ്മയെ തലമുറ തലമുറയായി വാഴ്ത്തുകയും ആരാധിക്കുകയും മധ്യസ്ഥയായി അവരോധിക്കുകയും ചെയ്തുകൊണ്ട് ആരാധനയിൽ വലിയ പങ്ക് യേശുവിൻ്റെ അമ്മയ്ക്ക് കൽപ്പിക്കുന്നു. ആ പ്രവർത്തനങ്ങൾക്ക് വേദപുസ്തകം എന്താണ് അതിനെക്കുറിച്ച് പറയുന്നത് എന്നുള്ളതാണ്. കന്യകമറിയാം എന്നുള്ള പ്രയോഗമാണ് സാധാരണയായി കേൾക്കുന്നത്. കന്യകമറിയാം മധ്യസ്ഥയായിട്ടാണ് ഇപ്പോൾ നിലകൊള്ളുന്നതെന്ന്. അപ്പോൾ മധ്യസ്ഥ എന്നുള്ള നിലയിൽ അതിനുള്ള യോഗ്യതകൾ ഉണ്ടോ എന്ന് വേദപുസ്തകത്തിൻ്റെ അടിസ്ഥാനത്തിൽ ഒരു പരിശോധന നടത്തുകയാണ്. കന്യകമറിയം യേശുവിനെ ഗർഭം ധരിക്കുന്ന കാര്യത്തെക്കുറിച്ച് ലൂക്കോസിൻ്റെ സുവിശേഷം 1-ാം അധ്യായം 26 മുതൽ ഗബ്രിയേൽ ദൂതൻ്റെ ചില ദൂതുകൾ നമുക്ക് വായിക്കാം. ആറാം മാസത്തിൽ വായിക്കാമോ? ആറാം മാസത്തിൽ
ആറാം മാസത്തിൽ ദൈവം ഗബ്രിയേൽ ദൂതനെ നസറേത്ത് എന്ന ഗലീല പട്ടണത്തിൽ ദാവീദ് ഗൃഹത്തിലുള്ള യോസേഫ് എന്നൊരു പുരുഷന് വിവാഹം നിശ്ചയിച്ചിരുന്ന കന്യകയുടെ അടുക്കൽ അയച്ചു. ആ കന്യകയുടെ പേര് മറിയ എന്നായിരുന്നു. ദൂതൻ അവളുടെ അടുക്കൽ അകത്ത് ചെന്ന്, കൃപ ലഭിച്ചവളെ, നിനക്ക് വന്ദനം, കർത്താവ് നിന്നോടുകൂടെയുണ്ട് എന്ന് പറഞ്ഞു. അവൾ ആ വാക്ക് കേട്ട് ഭ്രമിച്ചു, ഇത് എന്തൊരു വന്ദനം എന്ന് വിചാരിച്ചു. ദൂതൻ അവളോട്, മറിയയെ, ഭയപ്പെടേണ്ട, നിനക്ക് ദൈവത്തിന്റെ കൃപ ലഭിച്ചു. നീ ഗർഭം ധരിച്ചൊരു മകനെ പ്രസവിക്കും. അവന് യേശു എന്ന് പേർ വിളിക്കണം. അവൻ വലിയവനാകും, അത്യുന്നതന്റെ പുത്രൻ എന്ന് വിളിക്കപ്പെടും.
മതി. അപ്പോൾ ഇവിടെ യേശുക്രിസ്തുവിൻ്റെ ജനനത്തെക്കുറിച്ച് ഗബ്രിയേൽ ദൂതൻ മറിയാമിനോട് അറിയിക്കുന്ന കാര്യങ്ങളാണ്. ദൂതൻ്റെ സംബോധന കൃപ ലഭിച്ചവളെ നിനക്ക് വന്ദനം എന്ന ഒരു പ്രത്യേക ഉദ്ദേശത്തിനു വേണ്ടി, പ്രത്യേക കാര്യത്തിൻ്റെ നിവൃത്തിക്ക് വേണ്ടി മറിയാമിനെ ദൈവം തിരഞ്ഞെടുത്തിരിക്കുന്നു. അത് യേശുവിനെ ഗർഭം ധരിക്കുക എന്നുള്ള ആ വലിയ ഒരു ഉദ്ദേശത്തിന് വേണ്ടിയിട്ടാണ്. പല സ്ത്രീകൾ വിശ്വസ്തരായ നീതിയുടെ മാർഗത്തിലും വിശ്വസ്തതയിലും സ്വഭാവത്തിലും നിഷ്കളങ്കതയിലും പല സ്ത്രീകളും അന്നും ഉണ്ടായിരിക്കാം. പക്ഷെ അതിൽ കൃപ ലഭിച്ചത് മറിയാമിനായിരുന്നു. ഈ കൃപ ലഭിക്കുമ്പോൾ മറിയാമിനെ വിവാഹ നിശ്ചയം ചെയ്ത് ഉറപ്പിച്ചു വച്ചിരിക്കുന്ന ഒരു സന്ദർഭമാണെന്ന് ഓർക്കണം. ഈ കാലത്ത് തന്നെയാണ് യോഹന്നാൻ സ്നാപകൻ്റെ ജനനത്തെക്കുറിച്ചും ഇതേ ഗബ്രിയേൽ ദൂതൻ എലിസബത്തിനോട് സക്കറിയാവിനോട് ഈ കാര്യം യോഹന്നാൻ്റെ ജനനത്തെക്കുറിച്ച് പറയുന്നു. എലിസബത്ത് ഭക്തിയുള്ള ഒരു സ്ത്രീയായിരുന്നു. എലിസബത്തും മറിയാമും തമ്മിൽ വളരെ അടുപ്പമുള്ള സുഹൃത്തുക്കളായിരുന്നു. ഒരുപക്ഷെ അവർ ബന്ധുക്കളായിരിക്കാം. ഏതായാലും വളരെ ബന്ധപ്പെട്ട് ജീവിച്ചിരുന്ന രണ്ട് വ്യക്തികളാണ്. എലിസബത്തിന് മക്കളില്ലായിരുന്നു. മറിയാമിന് വിവാഹ നിശ്ചയം ചെയ്തിരുന്നുണ്ട്. കന്യകയാണ്, വളരെ പ്രായമൊന്നും ആയി കാണാൻ സാധ്യതയില്ല. അപ്പോൾ കൃപ ലഭിച്ചവളെ എന്നുള്ള ഈ വന്ദനം കേട്ടിട്ട് മറിയ ആശ്ചര്യപ്പെട്ടു. എന്താണ് കൃപ? നീ ഗർഭം ധരിച്ചൊരു മകനെ പ്രസവിക്കും, അവന് യേശു എന്ന് പേർ വിളിക്കണം. അവൻ വലിയവനാകും, അത്യുന്നതൻ്റെ പുത്രൻ എന്ന് വിളിക്കപ്പെടും. നിസ്സാരമായ കാര്യമല്ല. പ്രപഞ്ചത്തിൻ്റെ സൃഷ്ടാവായ മഹാദൈവത്തിൻ്റെ പുത്രനായിട്ട് കന്യമറിയാമിൻ്റെ ഗർഭത്തിൽ യേശു ഉരുവാകുവാനും മനുഷ്യനായി അവതരിക്കുവാനുമുള്ള കൃപ മറിയാമിന് ലഭിച്ചു. ഇതൊരു വലിയ അനുഗ്രഹം തന്നെയാണ്. അപ്പോൾ അതിനെ സംബന്ധിച്ചുള്ള മറ്റ് വിവരണങ്ങളൊക്കെ പറയുമ്പോൾ, അത്യുന്നതൻ്റെ ശക്തി നിൻ്റെ മേൽ നിഴലിടും, ആകയാൽ ഉത്ഭവിക്കുന്ന വിശുദ്ധ പ്രജ ദൈവപുത്രൻ എന്ന് വിളിക്കപ്പെടും.
അത് 35-ാമത്തെ വാക്യത്തിലാണ് പറയുന്നത്. പരിശുദ്ധാത്മാവ് നിന്റെ മേൽ വരും, അത്യുന്നതന്റെ ശക്തി നിന്റെ മേൽ നിഴലിടും. അപ്പോൾ മറിയം ഈ കാര്യമെല്ലാം വളരെ ശ്രദ്ധയോടെ കേട്ടു. മറിയം എന്നുള്ള വാക്കിന്റെ അർത്ഥം പ്രകാശമെന്നാണ്. അപ്പോൾ മറിയയ്ക്ക് പറയാനുള്ള മറുപടി ഇതാ, ഞാൻ കർത്താവിന്റെ ദാസി, നിന്റെ വാക്കുപോലെ എനിക്ക് ഭവിക്കട്ടെ എന്ന് പറഞ്ഞു. ദൂതൻ അവളെ വിട്ടുപോയി. അപ്പോൾ കർത്താവിന്റെ അമ്മയുടെ സ്വഭാവം നമുക്കിതിൽ നിന്ന് തന്നെ മനസ്സിലാക്കാം. കർത്താവ് നിന്നോടുകൂടെ ഉണ്ടെന്ന് ആദ്യം ദൂതൻ ആദ്യം പറഞ്ഞു. അവിടെ കർത്താവെന്ന് പരിഭാഷ ചെയ്യേണ്ട പദം യഹോവയാണ്. യഹോവ നിന്നോടുകൂടെ ഉണ്ട് എന്നാണ്. യഹോവയിൽ വളരെ വിശ്വാസമുള്ളവരാണ് യഹൂദജനം. യഹൂദജനത്തിന് മാത്രമാണ് യഹോവയുടെ നാമം വെളിപ്പെടുത്തി കിട്ടിയിരിക്കുന്നത്. അപ്പോൾ ആ വിധത്തിലും യഹൂദ സ്ത്രീ എന്ന നിലയിലും മറിയം വളരെ വിലയുള്ളവളാണ്. അപ്പോൾ കർത്താവ് പറഞ്ഞതുപോലെ എനിക്ക് ഭവിക്കട്ടെ എന്ന് പറഞ്ഞു. അപ്പോൾ കർത്താവിന്റെ ജനനം ദൂതൻ പറഞ്ഞതുപോലെ അത് പറഞ്ഞ സമയത്ത് നിറവേറി. അപ്പോൾ കർത്താവ് ജനിച്ചതിന് ശേഷം നാം മനസ്സിലാക്കുമ്പോൾ കർത്താവിന്റെ അമ്മ പ്രവചനത്തിന്റെയും ദൂതന്റെയും അരുളപ്പാടുകൾ അനുസരിച്ച് വളരെ കരുതലോടെ യേശുവിനെ വളർത്തിയെന്ന് കാണാം. 48-ാം വാക്യത്തിൽ, ഇന്നു മുതൽ എല്ലാ തലമുറകളും എന്നെ ഭാഗ്യവതി എന്ന് പറയും. മറിയയുടെ ഒരു വാക്കാണ്. ഇന്നു മുതൽ എല്ലാ തലമുറയും എന്നെ ഭാഗ്യവതി എന്ന് പറയും. ഇപ്പോഴും അങ്ങനെ പറയുന്നുണ്ട്, നമുക്കതിനൊന്നും എതിരില്ല. യേശുവിന്റെ അമ്മയായ ആ സ്ത്രീ വളരെ വില കുറഞ്ഞ ഒരു സ്ത്രീയായിട്ട് നമ്മൾ കാണുന്നില്ല. പക്ഷേ യേശുവിന്റെ അമ്മയും യേശുവിന്റെ ശിഷ്യന്മാരും ആ തലമുറകളെല്ലാം മരിച്ച് മൺമറഞ്ഞിട്ട് ആയിരക്കണക്കിന് വർഷങ്ങളായി.
മരിച്ചു മൺമറഞ്ഞവരോട് പ്രാർത്ഥിക്കുമ്പോൾ ആരാ കേൾക്കണേ? മരിച്ച ആൾ കേൾക്കുമോ? യേശുവിൻ്റെ അമ്മ മരിച്ചിട്ട് പുനരുത്ഥാനം ചെയ്തില്ല. അതുപോലെ യേശുവിൻ്റെ ശിഷ്യന്മാരായിരുന്നവരും പുനരുത്ഥാനം ചെയ്തില്ല. അന്നു മുതൽ ഇന്നയോളം യേശുവിൻ്റെ ശിഷ്യന്മാരുടെ ഉപദേശം കേട്ട് സത്യത്തിൽ നിലനിന്നു പോന്ന പല വിശുദ്ധന്മാരും മരിച്ചിട്ടുണ്ട്. ആരും ഇതുവരെ പുനരുത്ഥാനം ചെയ്തിട്ടില്ല. മരിച്ചവരിൽ നിന്ന് ആദ്യനായി പുനരുത്ഥാനം ചെയ്തത് ദൈവത്തിൻ്റെ പുത്രനായ യേശുക്രിസ്തു മാത്രമേ ഉള്ളൂ ഇന്ന് വരെയും. അപ്പോൾ മരിച്ചുപോയ ഒരാളോട് പ്രാർത്ഥിക്കുന്നതിന് വേദപുസ്തകം യാതൊരു പിന്തുണയും പ്രഖ്യാപിക്കുന്നില്ല എന്നുള്ളതാണ് ഒന്നാമത്തെ സത്യം. അതുകൊണ്ട് മരിച്ചുപോയ ഒരാളെ മധ്യസ്ഥയായിട്ട് നമ്മൾ സ്വീകരിക്കുന്നതും ആ അർത്ഥത്തിൽ യാതൊരു അർത്ഥവുമില്ലാത്ത കാര്യമാണ്. വിശുദ്ധ വേദപുസ്തകം പറയുന്നതും ദൈവം ഒരുവൻ, ദൈവത്തിനും മനുഷ്യർക്കും മധ്യസ്ഥൻ ഒരുവൻ, എല്ലാവർക്കും വേണ്ടി മറുബലിയായി തീർന്ന മനുഷ്യനാം ക്രിസ്തുയേശു. പിതാവായ ദൈവത്തോട് നമ്മളുടെ കാര്യങ്ങൾ അവതരിപ്പിക്കാൻ നമുക്ക് യേശു ക്രിസ്തുവിൻ്റെ അടുക്കലേക്ക് പോകേണ്ടതുണ്ട്. ലോകത്തിൽ സൂര്യന് കീഴെ ഒരു മധ്യസ്ഥനായിട്ട് ദൈവം അവരോധിച്ചിരിക്കുന്നത് തൻ്റെ പ്രിയപുത്രനായ യേശു ക്രിസ്തുവിനെയാണ്. അവൻ പുതിയ നിയമത്തിൻ്റെ മധ്യസ്ഥനാണെന്ന് വേദപുസ്തകം പറയുന്നു. മോശ പഴയ നിയമത്തിൻ്റെ മധ്യസ്ഥൻ. രണ്ട് മധ്യസ്ഥന്മാരും രണ്ട് പ്രമാണങ്ങളുടെ മുൻപിലാണ് നിൽക്കുന്നു. മോശ ന്യായപ്രമാണത്തിൻ്റെ മധ്യസ്ഥനും യേശുക്രിസ്തു പുതിയ പ്രമാണത്തിൻ്റെ മധ്യസ്ഥനുമാണ്. ഇതിലുപരിയായിട്ട് ഒരു മധ്യസ്ഥനെ വേദപുസ്തകം അവതരിപ്പിക്കുന്നില്ല. അപ്പോസ്തലന്മാരിൽ ഏറ്റവും ശ്രേഷ്ഠനായിരിക്കുന്ന പൗലോസ് അപ്പോസ്തലൻ, ഞാൻ മൂന്നാം സ്വർഗത്തോളം എടുക്കപ്പെട്ടു എന്ന് പറയുന്ന പൗലോസ് അപ്പോസ്തലൻ പോലും മരിച്ച് പുനരുത്ഥാനം ചെയ്തില്ല. അദ്ദേഹത്തിന് പോലും ഒരു മധ്യസ്ഥൻ്റെ പദവി വേദപുസ്തകം കൊടുക്കുന്നില്ല. പിതാവായ ദൈവത്തിനും അവൻ്റെ പുത്രനായ യേശുക്രിസ്തുവിനുമില്ലാത്ത ഒരു പദവിയും മഹത്വവും മറ്റൊരാൾക്കും നൽകപ്പെടുവാൻ വേദപുസ്തകം അനുവദിക്കുന്നില്ല എന്നുള്ളതാണ് മറ്റൊരു സത്യം. ഇനി നമുക്ക് ചില വാക്യങ്ങൾ ഇതിനെക്കുറിച്ച് ഒന്ന് പരിശോധിക്കാം. മത്തായി 1:16 യോസേപ്പിനെ മറിയയും അവർ വിവാഹ നിശ്ചയം ചെയ്തിരുന്നവർ. മറിയാമിനെ യോസേപ്പ് വിവാഹം കഴിച്ചു എന്നാണ് അവിടെ പറയുന്നത്. കർത്താവിൻ്റെ ജനനത്തിന് ശേഷം അവർ വിവാഹിതരായി എന്ന. യേശു ജനിച്ചതിന് ശേഷം മറിയ എന്നും നിത്യകന്യകയായി ജീവിതം തുടർന്നില്ല. അവർ വിവാഹ ജീവിതം ആരംഭിക്കുകയും അവർക്ക് വീണ്ടും സന്തതികൾ വേറെ ഉണ്ടായി എന്ന് വേദപുസ്തകം പറയുന്നു. 1:16 വായിച്ച്.
യാക്കോബ് മറിയയുടെ ഭർത്താവായ യോസേഫിനെ ജനിപ്പിച്ചു.
മറിയയുടെ ഭർത്താവായ യോസേപ്പ് എന്നാ പ്രയോഗിച്ചിരിക്കുന്നത്. അപ്പോൾ മറിയയെ യോസേപ്പ് വിവാഹം കഴിച്ചെന്നാണ് അതിൻ്റെ അർത്ഥം. പിന്നെ അടുത്ത വാക്യം ലൂക്കോസ് 2:7, അവൾ തൻ്റെ ആദ്യജാതനെ പ്രസവിച്ചു എന്നാ. ലൂക്കോസ് 2:7.
അവൾ ആദ്യജാതനായ മകനെ പ്രസവിച്ചു.
യേശുവിനെ പ്രസവിച്ച കാര്യമാണ്. അവൾ ആദ്യജാതനായ മകനെ പ്രസവിച്ചു എന്ന് പറഞ്ഞാൽ പിന്നെ മക്കളുണ്ടായി എന്നാണ് അതിൻ്റെ അർത്ഥം. അപ്പം മൂത്തവനാരാ? മൂത്തവൻ യേശുവാണ്. അപ്പോൾ കന്യകയുടെ പദവിയൊക്കെ അവിടുന്ന് മാറിപ്പോകും. യേശു ജനിക്കുന്നവരെ യേശുവിൻ്റെ അമ്മ കന്യകയായിരുന്നു, മറിയാം കന്യകയായിരുന്നു. പിന്നെ മറിയം നിത്യകന്യകയാണെന്ന് സ്ഥാപിക്കാനുള്ള പല സൂത്രങ്ങളും കണ്ടുപിടിച്ചിട്ടുണ്ട്. ആ സൂത്രം എന്താണെന്ന് നമുക്ക് പറയാം. ലൂക്കോസ് 11:27-28. അപ്പോൾ ആരാധിക്കാനുള്ള എന്തെങ്കിലും വഴിയുണ്ടോ എന്നുള്ളതാണ്.
ഇത് പറയുമ്പോൾ പുരുഷാരത്തിൽ ഒരു സ്ത്രീ ഉച്ചത്തിൽ അവനോട്, നിന്നെ ചുമന്ന ഉദരവും നീ കുടിച്ച മുലയും ഭാഗ്യമുള്ളവ എന്ന് പറഞ്ഞു. അതിന് അവൻ, അല്ല, ദൈവത്തിന്റെ വചനം കേട്ട് പ്രമാണിക്കുന്നവർ അത്രേ ഭാഗ്യവാന്മാർ എന്ന് പറഞ്ഞു.
അവിടെ ഒരു അശുദ്ധാത്മാവ് ഒരു മനുഷ്യനിൽ ബാധിച്ചിരുന്നു. ആ അശുദ്ധാത്മാവ് അവനെ വിട്ടുപോയി. എന്നിട്ടോ ആ വീട് അലങ്കരിച്ച് ഇട്ടിരുന്നു.
ആ വീടെന്ന് പറഞ്ഞാൽ ഒരു മനുഷ്യനാണ്. ആ മനുഷ്യനിൽ നിന്നൊരു അശുദ്ധാത്മാവ് അവനെ വിട്ടുപോയി. ആ വീട്ടിൽ മറ്റൊന്നും സമർപ്പിക്കാതിരുന്നു. അപ്പോൾ തന്നിലും ദുഷ്ടതയേറിയ 7 ആത്മാക്കളെ കൂട്ടിക്കൊണ്ടുവന്ന് ഈ ഭവനത്തിൽ പ്രവേശിക്കുന്നു. ഇങ്ങനെ ഒരു സംഭവം കർത്താവ് പരസ്യമായി പ്രസംഗിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഒരു സ്ത്രീ അതിൻ്റെ സദസ്സിലുണ്ടായിരുന്നു. ആ സ്ത്രീ പറയാ, നിന്നെ ചുമന്ന ഉദരവും നീ കുടിച്ച മുലയും ഭാഗ്യമുള്ളവ എന്ന് പറഞ്ഞു. വളരെ വാഴ്ത്തിപ്പാടുന്ന ഒരു യേശുവിൻ്റെ അമ്മയെ വാഴ്ത്തി പുകഴ്ത്തുന്ന ഒരു വാക്കവിടെ പറഞ്ഞു. അപ്പൊ കർത്താവ് എന്താ പറഞ്ഞേ? അല്ല, എൻ്റെ വചനം പ്രമാണിക്കുന്നവരാണ് ഭാഗ്യവാന്മാർ. കർത്താവിൻ്റെ വചനം ആര് പ്രമാണിക്കുന്നുവോ, അത് സ്ത്രീയായാലും പുരുഷനായാലും അവർ ഭാഗ്യമുള്ളവരായിരിക്കും എന്നാ. അപ്പം അദ്ദേഹം ആ സ്ത്രീയുടെ അഭിപ്രായം പറഞ്ഞെന്നുള്ളൂ. കർത്താവ് അതിന് വലിയ എതിര് പറഞ്ഞില്ല. ഭാഗ്യമുള്ളവരെങ്ങനെയാകുന്നു എന്നുള്ളതാണ്. ആ സ്ത്രീക്കും ആ ഭാഗ്യത്തിൽപ്പെടാം. കർത്താവിൻ്റെ വചനങ്ങൾ കേട്ട് അനുസരിച്ചാൽ ഈ വിളിച്ചു പറഞ്ഞ സ്ത്രീക്കും ആ ഭാഗ്യം അനുഭവിക്കാം. മത്തായി 12:46 മുതൽ 50 വരെയുള്ള വാക്യം നമുക്കൊന്ന് നോക്കാം. 12:46 മുതൽ 50 വരെ.
അവൻ പുരുഷാരത്തോട് സംസാരിച്ചുകൊണ്ടിരിക്കയാൽ അവന്റെ അപ്പനും സഹോദരന്മാരും അവനോട് സംസാരിപ്പാൻ ആഗ്രഹിച്ച് പുറത്തു നിന്നു. ഒരുത്തൻ അവനോട്, നിന്റെ അമ്മയും സഹോദരന്മാരും നിന്നോട് സംസാരിപ്പാൻ ആഗ്രഹിച്ച് പുറത്തു നിൽക്കുന്നു എന്ന് പറഞ്ഞു. അത് പറഞ്ഞവനോട് അവൻ, എന്റെ അമ്മ ആർ, എന്റെ സഹോദരന്മാർ ആർ എന്ന് ചോദിച്ചു. ശിഷ്യന്മാരുടെ നേരെ കൈനീട്ടി, ഇതാ എന്റെ അമ്മയും എന്റെ സഹോദരന്മാരും. സ്വർഗ്ഗസ്ഥനായ എന്റെ പിതാവിന്റെ ഇഷ്ടം ചെയ്യുന്നവൻ എന്റെ സഹോദരനും സഹോദരിയും അമ്മയും ആകുന്നു എന്ന് പറഞ്ഞു.
അവൻ പുരുഷാരത്തോട് സംസാരിച്ചുകൊണ്ടിരുന്നു. അപ്പോൾ അവൻ്റെ അമ്മയും സഹോദരന്മാരും.
സഹോദരിയും യേശുവിനെ കാണാൻ വന്നിരിക്കുക. എന്തെങ്കിലും അത്യാവശ്യ കാര്യം പറയാനുണ്ടായിരിക്കും, അല്ലെങ്കിൽ യേശു വീട്ടിൽ ചെന്നിട്ട് 2-3 ദിവസമായി കാണും. ഇവരന്വേഷിച്ച് വന്നിരിക്കുക. അപ്പോൾ യേശുവിനെ വിവരം അറിയിക്കുന്നു, നിന്റെ അമ്മയും സഹോദരങ്ങളും നിന്നെ കാണുവാൻ വന്നിരിക്കുന്നു എന്ന് പറഞ്ഞു. അവിടെ കർത്താവ് പറയുന്നത്, എന്റെ അമ്മയും സഹോദരന്മാരും സഹോദരികളും ആരാണ്? ദൈവത്തിന്റെ ഇഷ്ടം അനുസരിക്കുന്നവരാണ് എന്റെ അമ്മയും സഹോദരന്മാരും സഹോദരിമാരും. ഉണ്ടോ? യാതൊരു പ്രത്യേകതയും ആർക്കും കർത്താവ് കൊടുക്കുന്നില്ല. ദൈവത്തിന്റെ വചനം അനുസരിക്കുന്നവർ. ഇതാ ഈ ശിഷ്യന്മാർ, ഇതാകുന്നു എന്റെ അമ്മയും സഹോദരനും സഹോദരിയും. ശിഷ്യന്മാരെ കാണിച്ചു കൊടുത്തിട്ട് പറയാണ്. അപ്പോൾ ശിഷ്യന്മാർ കർത്താവിന്റെ കൂടെ നടന്ന് കർത്താവിന്റെ ഉപദേശങ്ങളും കർത്താവിന്റെ അത്ഭുത പ്രവർത്തനങ്ങളും എല്ലാം കണ്ട് അവർ സുവിശേഷം ഘോഷിച്ചുകൊണ്ട് ദൈവത്തിന്റെ ഇഷ്ടം ചെയ്തുകൊണ്ട് പ്രവർത്തിക്കുകയാണ്. അങ്ങനെയുള്ള എല്ലാവരും എന്റെ അമ്മയാണ്, എന്റെ സഹോദരിയാണ്, എന്റെ സഹോദരന്മാരാണ് എന്ന് പറയും. അപ്പോൾ അവിടെ മറ്റ് വിശേഷതകളൊന്നും കർത്താവ് എടുത്ത് പറയുന്നില്ല. മത്തായി 13:53 മുതൽ 56 വരെ.
ഈ ഉപമകളെ പറഞ്ഞു തീർന്ന ശേഷം യേശു അവിടം വിട്ട് തന്റെ പിതൃനഗരത്തിൽ വന്നു. അവിടെ അവരുടെ പള്ളിയിൽ അവരെ ഉപദേശിച്ചു. അവർ വിസ്മയിച്ചു, ഇവന് ഈ ജ്ഞാനവും വീര്യപ്രവൃത്തികളും എവിടെ നിന്ന്? ഇവൻ തച്ചന്റെ മകനല്ലയോ? ഇവന്റെ അമ്മ മറിയ എന്നവളല്ലയോ? ഇവന്റെ സഹോദരന്മാർ യാക്കോബ്, യോസെ, ശിമോൻ, യൂദാ എന്നിവർ അല്ലയോ? ഇവന്റെ സഹോദരികളും എല്ലാം നമ്മോടുകൂടെ ഇല്ലയോ? ഇവന് ഇതൊക്കെയും എവിടെ നിന്ന് എന്ന് പറഞ്ഞ് അവങ്കൽ ഇടറിപ്പോയി.
എഴുതിപ്പോയി മതി. ഇവിടെ യേശു മറ്റൊരു സന്ദർഭത്തിൽ പ്രസംഗം നടത്തിക്കൊണ്ടിരിക്കുമ്പോൾ ഇവന് ഈ ജ്ഞാനമെല്ലാം എവിടെ നിന്നാണ് കിട്ടിയിരിക്കുന്നത്?
ഇവനെ നമുക്കറിയാമല്ലോ. ഇവനാ നസ്രത്തിൽ യോസേപ്പിന്റെയും മറിയയുടെയും മകനായ തച്ചനല്ലയോ, ആശാരിപ്പണിക്കാരനല്ലേ. ഇവൻ എവിടുന്നാണ് ഈ ജ്ഞാനവും അറിവും ഈ അത്ഭുത പ്രവൃത്തികൾ ചെയ്യാനുള്ള കഴിവ് കിട്ടിയിരിക്കുന്നത്? ഇവന്റെ സഹോദരന്മാരും സഹോദരികളെയും നമ്മൾ അറിയുന്നതല്ലേ? യാക്കോബ്, യോസേ, ശിമോൻ, യൂദ, അവരുടെ പേര് എടുത്തു പറയുന്നു. അപ്പം നമ്മൾ മുൻപ് വായിച്ച വാക്യത്തിൽ അവൾ തന്റെ ആദ്യജാതനെ പ്രസവിച്ചു എന്ന് പറഞ്ഞതിന് ശേഷം പിന്നീട് മറിയാമിനും യോസേപ്പിനും ഉണ്ടായ മക്കളാണിത്. യാക്കോബ്, യോസേ, ശിമോൻ, യൂദ, അവന്റെ പെങ്ങന്മാർ. അന്നുള്ളവർക്ക് ഇഷ്ടം പോലെ പിള്ളേരുണ്ടാകുന്നതിന് കുഴപ്പമില്ല, അതൊരു പ്രശ്നമല്ല. ഇന്ന് രണ്ട് പിള്ളേരല്ലെങ്കിൽ ഒരു കൊച്ചേ പാടും. ഇവിടെ നിയമം കൊണ്ടൊക്കെ നിയന്ത്രിച്ചു വെച്ചിരിക്കുക. അന്നങ്ങനെ നിയന്ത്രണമൊന്നുമില്ല. ചെലവിന് കൊടുക്കാമെങ്കിൽ എത്ര പിള്ളേർ വേണമെങ്കിലും ആകാം. യെരൂബാല്, ഗിദെയോൻ എന്ന യെരൂബാലിന് 70 പുത്രന്മാരുണ്ടാകും. പക്ഷേ അദ്ദേഹത്തിന് അവർക്ക് ചെലവിന് കൊടുക്കാൻ കഴിയും. അത്രയേറെ ഭാര്യമാരും ഉണ്ടായിരിക്കും, അവർക്കും ചെലവിന് കൊടുക്കാൻ കഴിയും. അപ്പോൾ ഇവിടെ യോസേഫിന് മറിയാമിനും ഈ ഒരു പുത്രൻ മാത്രം ഉണ്ടായിട്ട് പ്രസവമൊന്നും നിന്നുപോയതായിട്ട് വേദപുസ്തകം പറയുന്നില്ല. ഒരു പാട്ട് കേൾക്കാറുണ്ട് സാധാരണ, അമ്മേ അമ്മേ തായേ അമ്മയ്ക്കേക മകനെ ആത്മാവിലും സത്യത്തിലും ആരാധിക്കുന്നു. അമ്മയ്ക്കേക മകനെ എന്നുള്ളത് പാടണ്ട, അത് പാടിയിട്ട് കാര്യമില്ല. മകനെ ആരാധിക്കാം, ആത്മാവിലും സത്യത്തിലും ആരാധിക്കാം. അതിന് വേദപുസ്തകം നമ്മളോട് ഉപദേശിക്കുന്നുണ്ട്. മരിച്ചുപോയ അമ്മയോട് പ്രാർത്ഥിക്കുന്നതിൽ ഒട്ടും കാര്യമില്ലെന്ന് ഇതിനു മുമ്പേ പറഞ്ഞു കഴിഞ്ഞു. അപ്പൊ ഇവിടെ ഈ സഹോദരന്മാരും പെങ്ങളും എന്ന് പറയുന്നത് മറിയാമിന്റെ ബന്ധുക്കളാണെന്നവർ. അതായത് മറിയാമിന്റെ ചേടത്തിയുടെയോ അനീതിയുടെയോ മക്കളാണ്. അവരാണ് ഈ സഹോദരങ്ങളെന്ന് പറയുന്നത്.
അപ്പോൾ എന്തൊരു ചേടുത്തി അനീത്തി ബന്ധമാണെന്നറിയാം. അന്ന് ചേടുത്തിയുടെ അല്ലെങ്കിൽ അനീത്തിയുടെ മകനെ കാണാൻ അവരുടെ മക്കളും കൂടെ പോയേക്കുക. എന്തൊരു ബന്ധമാണ്! ഇന്നത്രയും ബന്ധമില്ല, അന്ന് അതുപോലത്തെ ബന്ധമുണ്ട്. പക്ഷേ മറിയാമിൻ്റെയോ ചേടുത്തിയുടെയോ അനീത്തിയുടെയോ അല്ലെങ്കിൽ ആങ്ങളയുടെ മക്കളോ ആണെങ്കിൽ അതിനെക്കുറിച്ച് വേദപുസ്തകത്തിൽ എന്തെങ്കിലും ഒരു സൂചന വേണം. കന്യകമറിയാം യേശുവിനെ പ്രസവിച്ചതിന് ശേഷം പ്രസവിച്ചില്ല എന്ന് തെളിയിക്കാൻ ഈ ഊടുബുദ്ധി കൊണ്ടൊന്നും സാധ്യമല്ല. വേദപുസ്തകത്തിൻ്റെ അടുത്തതൊന്നും വിലപ്പോകുകയില്ല. അത് വിലപ്പോകാൻ വേദപുസ്തകം വേറെ ചമച്ചിട്ടുണ്ടെങ്കിൽ ശരിയാ. അങ്ങനെ ചമയ്ക്കണമെങ്കിൽ ഒരു കുഴപ്പമുണ്ട്. യേശുവും 12 അപ്പോസ്തലന്മാരും ഉപദേശിക്കാത്ത ഉപദേശം ഏതെങ്കിലും ഒരു പുസ്തകത്തിലുണ്ടെങ്കിൽ അത് പിശാചിൻ്റെ നിർമ്മിതിയാണ്. 66 പുസ്തകങ്ങളും എഴുതിയത് ആരാണെന്ന് കൃത്യമായിട്ട് അതിൻ്റെ ഹെഡിങ്ങിൽ കൊടുത്തിട്ടുണ്ട്. അതിൽ കൂടുതൽ പുസ്തകങ്ങൾ വേദപുസ്തകത്തിൽ ഉണ്ടെന്ന് പറയുന്നവർ ആ പുസ്തകം എഴുതിയിരിക്കുന്ന ആളിൻ്റെ പേര് കൃത്യമായി രേഖപ്പെടുത്തണം. അല്ലാതെ ഒരു ഉപദേഷ്ടാവിൻ്റെയോ ഒരു പുരോഹിതൻ്റെയോ സ്വന്തം ഇഷ്ടപ്രകാരം ഒരാറേഴ് പുസ്തകങ്ങൾ ഇതിൽ ചേരാനുണ്ട്, അത് ഞങ്ങൾ എഴുതി ചേർത്തിട്ടുണ്ടെന്ന് പറഞ്ഞ് ഈ അബദ്ധങ്ങളെ പൂജിക്കുവാൻ മനുഷ്യരെ പ്രേരിപ്പിക്കുന്ന ഉപദേശങ്ങൾ അതൊന്നും എബ്രായ ഗ്രീക്ക് മൂലത്തിൽ എഴുതിയിരിക്കുന്ന ഈ 66 പുസ്തകത്തിൻ്റെ അടുത്തും വില പോവുകയില്ല. ഈ കാര്യങ്ങൾ നമ്മൾ മനസ്സിലാക്കിയിരിക്കേണ്ടതാണ്. അങ്ങനെയുള്ള ദുരുപദേശങ്ങൾ സാത്താൻ്റെ തട്ടിപ്പാണ്. അതിൻ്റെ പിന്നിൽ പല ഉദ്ദേശവുമുണ്ട് സാത്താൻ. ദൈവത്തിൻ്റെ സത്യം വെളിപ്പെടരുതെന്നുള്ള ഉദ്ദേശം. അപ്പം ഇവിടെ പറഞ്ഞിരിക്കുന്ന ഈ വെളിപ്പാടനുസരിച്ച് നാം പരിശോധിക്കുമ്പോൾ ആരാധനയ്ക്ക് യോഗ്യനായിട്ട് പ്രപഞ്ചത്തിൽ രണ്ടുപേരേ ഉള്ളൂ. ഒന്ന് യഹോവയാം മഹാദൈവവും, രണ്ടാമത് അവൻ്റെ പ്രിയപുത്രനായ യേശുക്രിസ്തുവും. അല്ലാതെ ഒരു മനുഷ്യനോ ഒരു വിശുദ്ധനോ ഒരു പുണ്യവാനോ ആരാധനയ്ക്ക് യോഗ്യനാണെന്ന് വേദപുസ്തകം പറയുന്നില്ല.
പക്ഷേ നമ്മളെ നടത്തിയ വിശുദ്ധന്മാരെ നമുക്ക് ഓർക്കാം, അവരുടെ നല്ല കാര്യങ്ങൾ നമുക്ക് അനുകരിക്കാം, അവർ പറഞ്ഞിരിക്കുന്ന നല്ല കാര്യങ്ങൾ നമുക്ക് പഠിപ്പിക്കാം. അതിനൊന്നും യാതൊരു തടസ്സവും വേദപുസ്തകം പറയുന്നില്ല. പക്ഷേ പിതാവിനും പുത്രനും കൊടുക്കേണ്ട മഹത്വം അത് അവർക്ക് തന്നെ കൊടുക്കുക. അല്ലാതെ നമ്മൾ എന്തെങ്കിലും പ്രതിഫലം കിട്ടുമെന്ന് പറഞ്ഞ് മരിച്ചുപോയവരുടെ ശവക്കല്ലറകളിലേക്ക് പോവുകയും അവിടെ പോയി ബലി കഴിക്കുകയും ചെയ്യുന്നു, മരിച്ചുപോയവരോട് പ്രാർത്ഥിക്കുന്നു. ഇതെല്ലാം പൈശാചികമായ ഉപദേശങ്ങളാണ്. ഇത് സത്യം അറിയാൻ ആഗ്രഹമുള്ളവർക്ക് വേണ്ടിയാണ് ഈ വിഷയം ഇത്രയും പരിശോധിച്ചിരിക്കുന്നത്. അതുകൊണ്ട് മറിയാം എന്ന് പറയുന്ന യേശുവിൻ്റെ അമ്മയെ നിഷേധിക്കുന്നു എന്ന് നിങ്ങൾക്ക് തോന്നാൻ പാടില്ല. നമ്മൾ മാനിക്കുന്നു. ആ യേശുവിൻ്റെ അമ്മ യേശുവിൻ്റെ രണ്ടാം വരവിൽ പുനരുത്ഥാനത്തിൽ അവർക്ക് ഭൂമിയിലേക്ക് മടങ്ങി വരുവാൻ അവസരമുണ്ടാകും. അതും നമ്മൾ കാത്തിരിക്കുക. അന്ന് നമുക്ക് യേശുവിൻ്റെ അമ്മയെ കാണാമെന്നുള്ള വലിയ പ്രതീക്ഷയിലാണ് എല്ലാവരും ഇരിക്കുന്നത്. അതൊരു വലിയ അനുഗ്രഹിക്കപ്പെട്ട കാര്യം തന്നെയാണ്. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ പറഞ്ഞുകൊണ്ട് ആ വിഷയം അവസാനിപ്പിക്കുകയാണ്.